ടെഡിക്ക് എന്താ കണ്ണില്ലേ? ഞാൻ ഈ കേക്കിൻ്റെ ഫോട്ടോ എടുത്ത് വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ട വഴി എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കമൻ്റായിരുന്നു കേട്ടത്. എനിക്ക് ഞാൻ എടുത്തിരുന്ന റെഫറൻസ് പിക്കിൽ ടെഡിക്ക് കണ്ണില്ലാതിരുന്നതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയ ടെഡിക്കും കണ്ണ് വെച്ചിട്ടില്ല. എൻ്റെ മോനും പറയുന്നുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക് അമ്മ ടെഡിക്ക് കണ്ണ് വയ്ക്കുന്നു, ആ വെക്കാൻ വെക്കാമെന്ന് പറഞ്ഞിരുന്നിട്ട് ലാസ്റ്റ് ഞാൻ കേക്കിലേക്ക് ഇങ്ങനെ അങ്ങ് എടുത്ത് വയ്ക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. യു കെയിലുള്ള അനു ആൻഡോയും നാട്ടിലുള്ള അവരുടെ ബേബിക്ക് വേണ്ടിയിട്ടായിരുന്നു ഈ കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ തീമിലൊരു കേക്ക് ചെയ്യുന്നത്. കുറേ ഫോട്ടോസ് ഞാൻ ഇട്ട് കൊടുത്തതിൽ നിന്ന് അനു തന്നെ സെലക്ട് ചെയ്തൊരു ഫോട്ടോ റെഫറൻസ് വെച്ചിട്ടായിരുന്നു കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവളുടെ രണ്ട് മൂന്ന് ഡിമാൻഡ്സ് എന്ന് പറയുന്നത് ബ്ലൂ കളറിലായിരിക്കണം ചെയ്തിരിക്കുന്നത്, ബേബി ഉണ്ടാവണം, ഹാഫ് വേ ടു വൺ എന്ന് എഴുതണം, മോൻ്റെ പേര് മസ്റ്റായിട്ട് വെക്കണം, ഇത്തരം കാര്യങ്ങളാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ബാക്കിയൊക്കെ എൻ്റെ ഇഷ്ടത്തിന് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ബ്ലൂ തീമിൽ തന്നെ ചെയ്തിട്ട് ഡ്രിപ്പിങ് ചോക്ലേറ്റ് ഗണാഷ് അല്ല കൊടുത്തത്, ചോക്ലേറ്റ് ആണ് കേട്ടോ കൊടുത്തത്. അവിടെയാണ് ഏറ്റവും വലിയ ചതി കിട്ടിയത്. ഇതുപോലൊരു പണി എനിക്ക് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഡ്രിപ്പിംഗ് ഒക്കെ കൊടുത്ത് കേക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് എടുത്തിട്ടായിരുന്നു ബാക്കിയുള്ള ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫ്രിഡ്ജിൽ നിന്ന് കേക്ക് എടുത്ത് പുറത്ത് വെച്ച് ഇത്തിരി കഴിഞ്ഞപ്പോൾ തൊട്ട് അതിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഒലിക്കാൻ തുടങ്ങി. അപ്പോൾ ബ്ലൂ കളറിലേക്ക് ഇറങ്ങിയിട്ട് താഴെ ബേസിലേക്ക് വന്ന് ബ്ലൂ വെള്ളം ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. നല്ല വിഷമം തോന്നി. ഇതറിഞ്ഞിരുന്നെങ്കിൽ ഇതെല്ലാം കഴിഞ്ഞ് ലാസ്റ്റായിരുന്നു ഞാൻ ഡ്രിപ്പിങ് കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഈ ചോക്ലേറ്റ് തന്നെയാണ് ഡ്രിപ്പിങ് കൊടുക്കുന്നതെങ്കിൽ നല്ല ഭംഗിയായിട്ടിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. ഇത്രയും പണി കിട്ടുമെന്ന് വിചാരിച്ചില്ല. എങ്കിലും അതൊക്കെ ഒപ്പിക്കളഞ്ഞിട്ടാണ് കേട്ടോ കൊണ്ട് കൊടുത്തത്. ഒരു കേക്ക് കൊണ്ടുപോകാനായിട്ട് ഓട്ടോ പറഞ്ഞു വിടാമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഞങ്ങളുടെ വഴിക്ക് ഓട്ടോയിൽ കൊടുത്തിട്ട് കേക്കിൻ്റെ അവസ്ഥ എന്താവെന്നുള്ള വിശ്വാസം കൂടുതൽ കൊണ്ട് ഞാനും കൂടെ കൂടെ പോയി കേക്ക് കൊണ്ട് കൊടുത്തിട്ട് വരുമായിരുന്നു ചെയ്തത്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank.